തീർച്ചയായിട്ടും സൈന്യത്തിന് പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള മുഴുവൻ പ്രഖ്യാപനവും അതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. സൈന്യത്തിന് പരിപൂർണമായ സ്വാതന്ത്ര്യമാണ്, അവർക്ക് തീരുമാനിക്കാം എപ്പോൾ അടിക്കണം, എങ്ങനെ അടിക്കണം, ഏത് സമയം തിരഞ്ഞെടുക്കണം, അതിനെക്കുറിച്ചിട്ടുള്ള പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകിയിട്ടുണ്ട്.
Yuvraj Gokul, രാജ്യം കടുത്ത തിരിച്ചടി തന്നെ, കനത്ത തിരിച്ചടി തന്നെ Pakistan ന് നൽകണം എന്നുള്ള ആവശ്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്ന് തന്നെ ഇപ്പോൾ അനുമാനിക്കാൻ പറ്റുമോ?
മഞ്ജുഷേ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ റിപ്പോർട്ടർ ആ റിപ്പോർട്ട് ചെയ്ത രീതി ഒരു തരത്തിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം പ്രധാനമന്ത്രി മൗനം തുടർന്നു, ആഭ്യന്തരമന്ത്രി മൗനം തുടർന്നു, അതുകൊണ്ടാണ് പ്രശ്നം. അവരൊന്നും എന്താണ് പറയേണ്ടത്? ഞാനൊന്ന് അദ്ദേഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്, കഴിഞ്ഞ തവണ പത്താംകോട്ടിൽ 2019 ഫെബ്രുവരി 14-ാം തീയതിയാണ് പത്താംകോട്ടിൽ നമ്മുടെ സൈനികർക്ക് നേരായിട്ട് ആക്രമണം ഉണ്ടാകുന്നത്. അന്ന് ഏത് രീതിയിലാണോ പ്രധാനമന്ത്രി പ്രതികരിച്ചത്, അന്ന് ഏത് രീതിയിലാണോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പ്രതികരിച്ചത്, അതേ രീതിയിൽ തന്നെയാണ് അവരിപ്പോഴും പ്രതികരിക്കുന്നത്. ഫെബ്രുവരി 14-ാം തീയതി ആക്രമണം ഉണ്ടായി. ഫെബ്രുവരി 15-നോ 16-നോ 17-നോ ഒന്നും അല്ല അവിടെ നിന്ന് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. ഫെബ്രുവരി 26-ാം തീയതിയാണ്, 12 ദിവസമാണ് എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും തിരിച്ചടിക്കാൻ പോകുന്നത് കേന്ദ്രത്തിലിരിക്കുന്ന മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും അകത്തിരിക്കുന്ന MP-മാരും എല്ലാവരും കൂടി ചേർന്നിട്ടല്ല, സൈന്യമാണ് തിരിച്ചടിക്കുക. സൈന്യം തിരിച്ചടിക്കുന്ന സമയത്ത് സൈന്യത്തിന് സൈന്യത്തിൻ്റേതായ പ്രിപ്പറേഷൻസ് ആവശ്യമുണ്ടാവും. അവർക്ക് കൃത്യമായിട്ട് എന്താണ് ആ ഒരു അടി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പരമാവധി കാഷ്വാലിറ്റീസ് കുറയുന്ന തലത്തിൽ നമുക്ക് വളരെ റിസ്ക് ഫ്രീ ആയിട്ടുള്ള സമയം ചൂസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അവരത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് ആലോചിച്ച് സുരക്ഷാ ഏജൻസികളും സൈന്യവും കമാൻഡോസും അവരെല്ലാവരും കൂടി ചേർന്നിട്ട് അവർ ആ ഓപ്പറേഷൻ നടത്തിക്കോളും. നമ്മൾ തൽക്കാലത്തേക്ക് അവിടെ പോയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അടിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് അടിക്കുന്നില്ല ഇങ്ങനെ ചോദിക്കേണ്ടുന്ന സാഹചര്യമൊന്നും നിലവിൽ ഭാരതത്തിലില്ല. അടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ 1000 മടങ്ങായിട്ട് തിരിച്ചു കൊടുക്കും എന്നുള്ള കാര്യം നമ്മുടെ പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് അസന്നിഗ്ധമായിട്ട് ഭാരതത്തിൻ്റെ 142 കോടി ജനങ്ങളോടും അദ്ദേഹം പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇങ്ങോട്ട് ഒരാക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ പാഠം പഠിപ്പിച്ച് തന്നെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ അതിനോട് മുന്നോടിയായിട്ട് ഈ പറയുന്ന നയതന്ത്ര തലത്തിലുള്ള നീക്കങ്ങൾ നടക്കും, Pakistan നെ സമ്മർദ്ദത്തിലാക്കുവാനുള്ള നീക്കങ്ങൾ നടക്കും. Pakistan അതിൽ നിന്നൊക്കെ ഊരിപ്പോകാൻ വേണ്ടിയിട്ട് അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ചൈനയും അല്ലെങ്കിൽ തുർക്കിയും അതുപോലത്തെ നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ അവരും സഹകരിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കും. പക്ഷേ എന്ന് കരുതി ഭാരതം മൗനം പാലിക്കുകയാണ് എന്നൊന്നും അതിനർത്ഥമൊന്നുമില്ല. അവിടെ കൃത്യമായിട്ട് നടക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. അത് തീർച്ചയായിട്ടും റിസൾട്ട് എന്താണ് എന്നുള്ള കാര്യം നമുക്ക് ഉടനടി തന്നെ അറിയാനും സാധിക്കും.
ശരി, ശ്രീ റോണിക്ക്.
നമുക്കറിയാം, നമുക്കൊരു പരിമിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും ആണവ രാജ്യങ്ങൾ. ഒരു രാജ്യത്തിന് 10 ലക്ഷത്തോളം സൈന്യമുണ്ട്, എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുമുണ്ട്. നമുക്ക് ഈ പറയുന്ന ടാങ്കുകൾ ഉൾപ്പെടെ, അല്ലെ അത്യാധുനിക വിമാനങ്ങൾ ഉൾപ്പെടെ, നേവൽ ഫോഴ്സ് ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. മറ്റു രാജ്യത്തിന് നമ്മൾ നാലിലൊന്ന് സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ പോലും ഒരു ആണവ മിസൈൽ എന്ന് പറഞ്ഞാൽ that is equal to all our strength. നമ്മുടെ എല്ലാ ശക്തിക്കും ഈക്വൽ ആണ് Pakistan ഉള്ള ഒരു ആണവ മിസൈൽ എന്ന് പറയുന്നത്. അപ്പൊ അതൊരു റിയാലിറ്റിയാണ്. ഇപ്പോൾ നമ്മളൊക്കെ പക്വതയുള്ള രാഷ്ട്രീയ പ്രവർത്തകരായത് നമുക്കറിയാം, രാജ്യം തിരിച്ചടി കൊടുക്കാനുള്ള ഉചിതമായ സമയമായിട്ടില്ല. സമയവും പിന്നെ സാഹചര്യമുണ്ട്. അല്ലാതെ എടുത്തിയാടി പെട്ടെന്ന് Pakistan ഒരു തിരിച്ചടി കൊടുത്തു. അതിൻ്റെ അകത്തൊരു രാഷ്ട്രീയം നമുക്കറിയാം. 1971 ബംഗ്ലാദേശ് ക്രൈസിസ് വന്നപ്പോൾ തന്നെ അത് ഈ പറയുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് അഭയാർത്ഥി പ്രവാഹം ഇവിടേക്കുണ്ടായത്. പക്ഷെ നമ്മൾ തിരിച്ചടി കൊടുത്തത് ഡിസംബർ മാസമാണ്. 6-7 മാസം കാത്തിരുന്നതിന് ശേഷമാണ് 71 വാറുണ്ടായത്. നമുക്കറിയാം, അതിന് ഒരു പക്വതയായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് നമ്മുടെ രാജ്യത്തുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ, കാരണം നരേന്ദ്രമോദി എന്ന വ്യക്തി രാജ്യത്തിന് മുഴുവൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ കഴിവിനെ ഒന്നും ഞങ്ങൾ പിന്നെ കുറച്ച് കളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഉചിതമായ സമയത്ത് തന്നെ.
അത് ഞങ്ങൾ ആണ്. ഞങ്ങളുടെ സ്റ്റാൻഡ് വളരെ വ്യക്തമാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്ന എന്താ? ഞങ്ങൾ പറയുന്നു പാർലമെന്റ് വിളിച്ചു കൂട്ടണം. ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മുടെ സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടി ഞങ്ങൾ വളരെയധികം അഭിനന്ദിക്കുകയാണ് ഗവൺമെന്റിന്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഗവൺമെന്റുമായി എന്ത് വീഴ്ചയ്ക്കും.
അതെല്ലാവരുടെയും മനസ്സിൽ അതാണ് വേണ്ടത്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കേണ്ട ഒരു സമയമാണിത്. ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്. ശ്രീ yuvraj gokul പക്വമായി തന്നെയാണ് റോണി കെ ബേബി അതിൽ അഭിപ്രായം പറഞ്ഞത്. പക്ഷേ ഈ PM ഗായബാണല്ലോ ഇപ്പോൾ രാജ്യവ്യാപകമായിട്ട് BJP അതൊരു വിഷയമാക്കി എടുക്കുന്നുമുണ്ട്. അത് എടുക്കുകയും വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഇത്തരമൊരു പ്രചാരണം കോൺഗ്രസ് നടത്തിയത് ശരിയായിട്ടില്ല. പക്ഷേ റോണി പറയുന്നത് അത് ഔദ്യോഗികമായിട്ട് കോൺഗ്രസിന്റെ ഒരു പ്രഖ്യാപനമോ ഒരു പ്രചാരണമോ അല്ല എന്നാണ്.
അല്ല, ശ്രീ റോണി കെ ബേബി വളരെ പക്വമായിട്ട് ഇവിടെ പ്രതികരിച്ചു. അതിനകത്ത് കാണുന്നതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ കോൺഗ്രസിനെ, ഇത് രാഷ്ട്രീയം പറയേണ്ടുന്ന സമയമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിനകത്ത് കോൺഗ്രസിനെ കടന്നാക്രമിക്കാതെ പാകിസ്ഥാന്റെ വിഷയങ്ങളിലേക്ക് മാത്രം പോയത്.
അതെ,
അദ്ദേഹത്തിന്റെ പ്രതികരണം അനുസരിച്ച് സംസാരിക്കുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ശ്രീ റോണി കെ ബേബി അങ്ങ് പറഞ്ഞ ഒരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കൾ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല അത്. കോൺഗ്രസിലെ പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകുമെന്നാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അങ്ങ് മനസ്സിലാക്കേണ്ടുന്ന കാര്യം, കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാക്കൾ ട്വീറ്റ് ചെയ്തതോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രവർത്തകർ ഫേസ്ബുക്കിനകത്ത് കുറിച്ചതോ നിങ്ങളുടെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നിന്ന് വന്നതോ അല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗികമായ ട്വിറ്റർ ഹാൻഡിൽ, ട്വിറ്റർ അല്ല ഇപ്പോൾ എക്സ് ആണ്, എക്സ് ഹാൻഡിലിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പോസ്റ്റാണത്. അപ്പോൾ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടായിട്ടാണ് അത്തരത്തിലൊരു കാര്യം പുറത്തേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിൽ നമ്മൾ പാകിസ്ഥാനിലേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവിടെ ഈ ചപ്പാത്തിക്ക് വേണ്ടി അടിയുണ്ടാക്കുന്ന ഒരു രാജ്യമാണ് Pakistan എന്ന് പറയുന്നത്. അവിടുത്തെ പ്രതിപക്ഷ നേതാക്കൾ വരെ പറയുന്നത് വെള്ളം ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ ഇന്ത്യയുടെ ചോര ഒഴുക്കും എന്ന്, ഇന്ത്യക്കാരുടെ രക്തമൊഴുക്കും എന്നാണ് ബിലാവൽ ഭൂട്ടോ ഉൾപ്പെടെയുള്ള അവിടുത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന പാകിസ്ഥാനിലെ നേതാക്കൾ വരെ പറയുന്ന സമയത്ത് നിങ്ങളുടെ നേതാക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി ഔദ്യോഗികമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ കാണാനില്ല എന്നുള്ള തലത്തിൽ PM ഗായബ് എന്ന് പറഞ്ഞ് നിങ്ങളൊരു പോസ്റ്റുമായിട്ട് വരുന്ന സമയത്ത് ഇത് Pakistan അവിടെ ഏത് രീതിയിലാണ് ആഘോഷിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്വ ബോധം ഉണ്ടാകേണ്ടതാണ്. കാരണം രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ സൈനികർക്കുൾപ്പെടെ നമ്മ എതിർ ആത്മവിശ്വാസം ഉണ്ടാവുകയും എതിർ സൈനികർക്ക് ആത്മവിശ്വാസ കുറവുണ്ടാകുകയും ചെയ്യേണ്ടുന്ന ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടി ഈ തരത്തിലാണ് നമ്മുടെ സംവിധാനത്തിനെ കാണുന്നത് എന്ന് പറയുമ്പോൾ ഇത് എതിർപാളയത്തിലുള്ള സൈനികർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് സഹായിക്കുന്നത്. നിങ്ങൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലെ ശത്രുവിന്റെ കയ്യിലെ മറ്റൊരു ആയുധമായിട്ട് മാറുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ട്വീറ്റ് അല്ലെങ്കിൽ ഈ പോസ്റ്റ് ഇപ്പോൾ വന്നിട്ട് ഏതാണ്ട് 24 മണിക്കൂറാകുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞു അത് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടല്ല, കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാട് അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞു. ശരി, കോൺഗ്രസിന്റെ ഔദ്യോഗികമായ ഹാൻഡിലിൽ നിന്ന് ഇത്രയും നിരുത്തരവാദപരമായ ഒരു കാര്യം പുറത്തു വന്നതിന് ശേഷം എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? കോൺഗ്രസിന്റെ ഏതൊക്കെ ഔദ്യോഗികമായ സ്ഥാനത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയാണോ, അല്ല ഇനി മല്ലികാർജുൻ ഖാർഗെയാണോ, ആരാണ് ഇതിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുള്ളത് എന്നുകൂടി നിങ്ങൾ രാജ്യത്തോട് പറയുവാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. നിലവിൽ ആ പറയുന്നത് നമ്മുടെ രാജ്യത്തോട് മാത്രമല്ല, നമ്മുടെ അന്താരാഷ്ട്ര സമൂഹത്തോടു കൂടിയാണ് പറയുന്നത്. നമ്മൾ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ നമ്മൾ ഈ രാജ്യത്തെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് എന്നും നമ്മുടെ ശത്രു എന്ന് പറയുന്നത് അയൽ രാജ്യത്തിരിക്കുന്ന ആൾക്കാരാണെന്നും നമ്മുടെ ഉള്ളിലല്ല എന്നും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒച്ചത്തിൽ ഉയരത്തിൽ പറയേണ്ടുന്ന ആൾക്കാർ ഇന്ത്യയിലെ പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷത്തിന് നിലവിലൊരു നേതാവുണ്ട്, ഒരു നേതൃസ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിന് നിങ്ങൾ എന്തെങ്കിലും വില കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതും പ്രതികരിക്കേണ്ടതും ഇപ്പോഴാണ്. അല്ലാതെ പാർലമെന്റ് കൂടണം എന്ന് പറഞ്ഞൊരു കത്ത് കൊടുക്കുക, രാജ്യം ഒറ്റക്കെട്ട്, അതല്ലല്ലോ ഇവിടുത്തെ ആവശ്യം. മിണ്ടാതിരിക്കുക എന്ന് പറയുന്നതും ഒരു രാഷ്ട്രീയമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമല്ലല്ലോ രാഷ്ട്രീയം. മിണ്ടാതെ ഇരിക്കാമല്ലോ, ഇതൊന്നും പറയാതെയും ഇരിക്കാമായിരുന്നല്ലോ. വിമർശിക്കുവാൻ ഇനിയും സമയമുണ്ടല്ലോ. ഇപ്പോൾ
അത് കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടുന്നത്, കോൺഗ്രസിന്റെ ട്വിറ്റർ ഹാൻഡിൽ തന്നെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: PM Modi Pahalgam ഹുയി ചൂക്ക ജവാബ് ദോ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
കോൺഗ്രസിന്റെ ഞാൻ അതാണ് പരിശോധിച്ചത്. അദ്ദേഹം പറഞ്ഞപ്പോൾ അതെ, ഞാൻ ശ്രീ റോണി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു സംശയം തോന്നി, എന്താ ഇനിയിപ്പോൾ ഇത് ഒറിജിനൽ ഹാൻഡിലിൽ നിന്നല്ലേ വന്നത്?
അല്ലല്ലോ, ഔദ്യോഗിക ഹാൻഡിലാണ്, ഔദ്യോഗിക ഹാൻഡിലാണ്.
അപ്പം അതാ ഞാൻ ഇവിടെ നിന്ന് പരിശോധിച്ചു നോക്കിയപ്പോൾ ഒറിജിനൽ ഹാൻഡിലിൽ നിന്ന് തന്നെ INC India അല്ല, ചിലപ്പോൾ INC India പോലും ചിലപ്പോൾ പാരഡി അക്കൗണ്ട് വരും, അല്ല ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്.
INC India എന്നുള്ളതാണ്, INC ഇന്ത്യയാണ്.
അപ്പോൾ നിങ്ങളുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് ഔദ്യോഗികമായി നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. താങ്കൾ ഈ കാണിച്ച പക്വതയും മാന്യതയും താങ്കളുടെ ദേശീയ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ കൂടി കാണിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ യുവരാജ് പറയുന്നു പാർലമെന്റ് വിളിച്ചു കൂട്ടണമെന്ന് ആവശ്യപ്പെടുന്നതിൽ അതിനെന്താണ് കുഴപ്പം? അപ്പൊ അത് ഇറ്റ്സ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു സോളിഡാരിറ്റി വലിയ മെസ്സേജ് ആണ്. പിന്നെ പാർലമെന്റ് കൂടുന്നു, ചർച്ചകൾ ഉണ്ടാകുന്നു, ഒറ്റക്കെട്ടായി പാർലമെന്റ് ഈ തീവ്രവാദി ആക്രമണത്തെ പിന്നെ കണ്ടം ചെയ്യുന്നു. രാജ്യത്തിന് നമ്മളെല്ലാവരും അതാണല്ലോ, കാരണം രാജ്യം ഒന്നിച്ചു നിൽക്കുന്നു, അല്ലെ രാജ്യം ഒറ്റക്കെട്ടാണ്. ഇതൊരു സന്ദേശം കൊടുക്കാൻ ഏറ്റവും നല്ലത് ഞാൻ പറയുന്നത് പാർലമെന്റാണ്. അവിടെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇപ്പോൾ നാളെ പാർലമെന്റ് സമ്മേളനം വിളിച്ചു കൂട്ടാൻ വേണ്ടി ഇപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടത് സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടിയാണ് എന്ന് ഒരിക്കലും ഞാൻ കരുതുന്നില്ല.
ശ്രീ റോണി, ഞാൻ അങ്ങയുടെ സമയത്ത് കയറി ഇടപെടുന്നതല്ല, അങ്ങ് പറയുന്ന കാര്യങ്ങളിൽ ഞാനും സമ്മതിക്കുന്നു. ശരി, പാർലമെന്റ് കൂടുന്നു, ഒന്നിച്ചൊരു ശബ്ദം നമ്മൾ പുറത്തേക്ക് പറയുന്നു, ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് പറയുന്നു. ഈ കാര്യമൊക്കെ ഒരു സന്ദേശം തന്നെയാണ്. പക്ഷെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന പഹൽഗാം അറ്റാക്ക് ഉണ്ടായ ദിവസം മുതൽ ഇന്നേ ദിവസം വരെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഇരുന്ന് നടത്തുന്ന Pakistan ഇലെ TV room ചർച്ചകളിൽ അവർ പറയുന്നത് ഇന്ത്യ ഒറ്റക്കെട്ടല്ല, ഇന്ത്യയിൽ പലരും അവർക്കൊപ്പം നിൽക്കും എന്നാണ് അവർ പറയുന്നത്. അതിനകത്ത് നിങ്ങളുടെ ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളുടെ പാർലമെന്റിൽ പോയാൽ മാത്രം പോരാ, കോൺഗ്രസിലെ പല നേതാക്കളും ഇത് ഇന്ത്യ തന്നെ ഓർഗനൈസ് ചെയ്തിരിക്കുന്ന അറ്റാക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പല നേതാക്കളും ഇത് ഇന്ത്യ തന്നെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരവിടെ ചർച്ച നടത്തുകയാണ്. അപ്പൊ രാജ്യം ഒറ്റക്കെട്ടാണ് എന്നുള്ള സന്ദേശം നൽകേണ്ടത് നമ്മളൊരു പാർലമെന്റ് സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് മാത്രമല്ല. നിങ്ങളുടെ ഇപ്പൊ ചെറിയ ആൾക്കാരൊന്നും അല്ല ശ്രീ റോണി ഇത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ സിദ്ധരാമയ്യ പോലെയുള്ള ആൾക്കാരൊക്കെയാണ് ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്തിരിക്കുന്നത്. അവരെ വിലക്കാനോ അവരോട് ഒരു തവണ പോലും അവരെ വിളിച്ചിട്ട് ചോദ്യം ചെയ്യുവാനോ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് ഇനി പറയരുത് എന്ന് പറയുവാനോ ഉള്ള ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആവട്ടെ നീക്കം ആവട്ടെ നിങ്ങളുടെ സെൻട്രൽ ലീഡർഷിപ്പിന്റെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല. ഇത് ഞാനിത് പറയുന്നത് നമ്മളിപ്പോ ഡിബേറ്റിൽ എനിക്ക് അങ്ങയെ പറഞ്ഞ് തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ടോ അങ്ങയുടെ മേളിൽ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ല.
ശരി, അതിനുള്ളൊരു സമയവുമല്ല. മറ്റൊരു കാര്യം കൂടിയുണ്ട്, മറ്റൊരു കാര്യം കൂടി ഇവിടെയുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുജനങ്ങളുണ്ടല്ലോ.
ഇപ്പോൾ Pakistan ഇലെ യൂട്യൂബ് ചാനലുകൾ ഇന്ത്യയിൽ നിരോധിച്ചത് കൊണ്ടാണ്.
നോക്കൂ റോണി,
അതല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോകൾ നമുക്ക് Pakistan ഇലെ യൂട്യൂബ് ചാനലുകളിൽ കാണാമായിരുന്നു. കാരണം Pakistan ഇലെ യൂട്യൂബ് ചാനലുകൾ സ്വാഭാവികമായിട്ടും ഈ വീഡിയോകളായിരിക്കും കോൺഗ്രസ് ഇട്ടിരിക്കുന്ന ഈ വീഡിയോകളായിരിക്കും പ്രചരിപ്പിക്കുന്നത്.
അല്ല തീർച്ചയായിട്ടും മഞ്ജുഷ, അത് മാത്രമല്ല, ഇപ്പൊ ഇന്ന് നമ്മൾ UN സംസാരിച്ചു എന്ന് പറയുന്നു.
അവിടെ അവർ കൊടുക്കുന്ന വിദ്വേഷ പ്രചാരണം എന്ന് പറയുന്നത് ഇത് ഇന്ത്യ ആസൂത്രണം ചെയ്തതാണ്, അവിടെ പ്രതിപക്ഷം ഇക്കാര്യം പറയുന്നു എന്നാണ്. യുവരാജ് പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ ശ്രീ റോണി കെ ബേബി, Pakistan ഇൽ പ്രതിപക്ഷം അവിടെ സർക്കാരിന് പിന്തുണ നൽകുകയാണ്.
അല്ല, അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ
അതാണല്ലോ ബിലാവൽ ഭൂട്ടോയുടെയൊക്കെ ആ
മഞ്ജുഷ, എനിക്ക് ഒരു
മഞ്ജുഷ, ഞാൻ ഒരു കാര്യം കൂടി പൂർത്തീകരിച്ചോട്ടെ.
വിദ്വേഷ പ്രസംഗങ്ങൾ സൂചിപ്പിക്കുന്നത്.
മിനിറ്റ് മറുപടി പറയാൻ സമയം തന്നെ, ഒരു മിനിറ്റ് മഞ്ജുഷ.
അല്ലല്ല, ഞാൻ ഒരു കാര്യം കൂടി അങ്ങോട്ട് പറഞ്ഞോളട്ടെ. ഇന്നിപ്പോ UN India സംസാരിച്ചിട്ടുണ്ട്, Pakistan എ കോർണർ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. Pakistan മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുവാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് ഇത് ഇന്ത്യ തന്നെ ഓർഗനൈസ് ചെയ്ത അറ്റാക്കാണ് ഇന്ത്യയുടെ ജനതയ്ക്കെതിരെ എന്ന് പറഞ്ഞിട്ടായിരിക്കും Pakistan അവിടെ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ സാഹചര്യം പൊളിറ്റിക്കലി സൃഷ്ടിക്കുന്നത് നിങ്ങൾക്കാണ് അതിന്റെ ഉത്തരവാദിത്വം, മറ്റൊരാൾക്കും അല്ല അതിന്റെ ഉത്തരവാദിത്വം. അത് നിങ്ങളെ കൊണ്ട് മാത്രമേ നിയന്ത്രിക്കുവാനും സാധിക്കുകയുള്ളൂ.
ആഭ്യന്തരമന്ത്രി amit shah പ്രധാനമന്ത്രിയുടെ വീട്ടിലുണ്ട്. ലോക് കല്യാൺ മാർഗിലെ വീട്ടിൽ ഇപ്പോൾ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെയും അതിനിർണായകമായ യോഗം ചേരാൻ കിടക്കുകയാണ്. ശ്രീ yuvraj gokul, എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ നിർണായകമായ തീരുമാനങ്ങൾക്ക് എന്തായാലും കാത്തിരിക്കാം അല്ലേ?
അല്ല, തീർച്ചയായിട്ടും സൈന്യത്തിന് പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള മുഴുവൻ പ്രഖ്യാപനവും അതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. സൈന്യത്തിന് പരിപൂർണമായ സ്വാതന്ത്ര്യമാണ്, അവർക്ക് തീരുമാനിക്കാം എപ്പോൾ അടിക്കണം, എങ്ങനെ അടിക്കണം, ഏത് സമയം തിരഞ്ഞെടുക്കണം, അതിനെക്കുറിച്ചിട്ടുള്ള പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ കുറച്ച് നേരത്തെ ശ്രീ റോണി എം അഗസ്റ്റിൻ പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, 2008 എന്താണ് LK Advani ഡൽഹിയിൽ പോയിട്ട് ഗവൺമെന്റിനെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായെന്ന്. ആ സാഹചര്യവും 2025 നമ്മൾ ചർച്ച ചെയ്യുന്ന സാഹചര്യവും തമ്മിലുള്ള പ്രധാന വ്യത്യാസവും അതാണ്. നോക്കൂ, രാജ്യം ഒരു യുദ്ധമുഖത്തേക്ക് അല്ലെങ്കിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുക എന്ന് പറയുന്നത് ഒരാവശ്യകതയാണ്. രാജ്യം തിരിച്ചടിക്കുന്നില്ല എന്ന് നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇനി നമ്മൾ അങ്ങ് അത്തരത്തിലൊരു സൈനിക നടപടിയിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ശക്തമായ ഒരു മറുപടി കൊടുക്കുന്നതിലേക്കോ നമ്മൾ പോകുന്നില്ല എന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ സിറ്റുവേഷൻ നോർമലാണ്. സിറ്റുവേഷൻ നോർമലായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടലുകളോടെ ഉണ്ടാവും, തീർച്ചയായിട്ടും അവിടെ വിമർശനങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ പത്താൻകോട്ടിൽ അറ്റാക്ക് ഉണ്ടായി, അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ബലാക്കോട്ടിൽ നമ്മൾ തിരിച്ച് സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും ഈ ദിവസം വരെ നിങ്ങൾ ആ സംഭവത്തിനെ വിമർശിക്കുന്നില്ലേ? തീർച്ചയായിട്ടും അതിനകത്ത് വിമർശനമൊക്കെ നടക്കും. അപ്പോൾ വിമർശനം എപ്പോൾ പാടില്ല എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് ചർച്ച നടക്കുന്നത്. എപ്പോൾ പാടില്ല എന്നുള്ളതാണ്. രാജ്യം ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നിരുത്തരവാദപരമായ കാര്യങ്ങൾ പറഞ്ഞ് എതിരാളികളുടെ കയ്യിലേക്ക് നിങ്ങൾ ടൂളായിട്ട് മാറാതെ ഇരിക്കുക എന്നുള്ളതാണ്. 2008 യുദ്ധസമാനമായ ഒരു സാഹചര്യം ഇല്ലായിരുന്നു, ശരിയാണ്. അവരവിടെ നിന്ന് ഇവിടേക്ക് കടന്നു വന്നു, നമ്മുടെ 166 സിവിലിയൻസിനെ കൊന്നു, അവരിവിടെ നിന്ന് പോയി. അതിനുശേഷം നമ്മൾ സൈനികമായി എന്ത് നടപടി സ്വീകരിച്ചു? Pakistan ന് അവർക്ക് മനസ്സിലാകുന്ന അതേ ഭാഷയിൽ ഏത് തരത്തിലാണ് നമ്മൾ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്? നമ്മൾ തയ്യാറായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ വിമർശനം ഉണ്ടാവും. ഇവിടെ പ്രധാനമന്ത്രി പറയുന്നത്, ആഭ്യന്തരമന്ത്രി പറയുന്നത്, കേന്ദ്ര സർക്കാർ ഒറ്റക്കെട്ടായിട്ട് പറയുന്നത്, ഒരുമിച്ച് നിന്ന് പറയുന്നത് തീർച്ചയായിട്ടും തിരിച്ച് നമ്മൾ മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ്. അത് ആദ്യമല്ല, ഇതിന് ഉറിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, പത്താൻകോട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഭാരതീയരായിട്ടുള്ള ആർക്കും തന്നെ സംശയം ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിന് ശേഷം പറയാമല്ലോ, നിങ്ങൾ ഇതിന് ശേഷം പറയുന്നതിനെ ആരും ഒന്നും പറയുന്നുമില്ലല്ലോ. ഇപ്പോൾ പത്താൻകോട്ടിൽ അറ്റാക്ക് ഉണ്ടായതിനു ശേഷം നിങ്ങൾ എന്തൊക്കെ ഞങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു?
40 സൈനികരെ ഞങ്ങൾ ബലി കൊടുത്തതാണ്, മനഃപൂർവ്വം ചെയ്തതാണ്. നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള വിമർശനങ്ങൾ നിങ്ങൾ ഉന്നയിച്ചു. നിങ്ങൾ ഇതൊക്കെ ഈ ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്യുന്നേ. കാരണം ഈ ഒരു സാഹചര്യം ഇതായത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനം എടുത്തിട്ടുണ്ട്, പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൈനികർക്ക് പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ സൈന്യത്തിന്, ഇന്ത്യൻ സേനയ്ക്ക് നൽകിയിട്ടുണ്ട്. അവരത് കൃത്യമായിട്ട് ചെയ്യേണ്ടുന്ന സമയത്ത് ചെയ്യേണ്ടുന്നത് പോലെ ചെയ്യുന്ന സാഹചര്യവും ഉണ്ടാകും. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിലെങ്കിലും ദയവ് ചെയ്തിട്ട് ഇത്തരത്തിൽ നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് നിങ്ങൾ പിന്മാറേണ്ടതാണ്. ഇത് ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ആൾക്കാരല്ല പറയുന്നത്. പിന്നെ അങ്ങ് പറഞ്ഞ ഒരു പോയിന്റിന് കൂടി എനിക്ക് അങ്ങയോട് മറുപടി പറയണമെന്നുണ്ട്. ഇത് എന്താ, മതപരമായിട്ട് ഇക്കാര്യത്തിനെ Pakistan കാണുന്നു, അപ്പോൾ അത് വലിയ അപകടമായ വിഷയമാണ്. ഇത്രയും കാലം സംഭവിച്ചിട്ടില്ല, ഇത്രയും കാലം സംഭവിച്ചോ സംഭവിച്ചില്ലേ എന്നൊക്കെ ഉള്ള കാര്യം ചരിത്രത്തിലുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. പക്ഷേ നിങ്ങളിത് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ തന്നെ നേതാക്കളെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ വിഷയത്തിലേക്ക് ഇന്ത്യൻ പക്ഷത്ത് നിന്ന് ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട വ്യക്തി മതം വലിച്ചിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ശ്രീ റോബർട്ട് വധേരയാണ്. അദ്ദേഹമാണ് ഏറ്റവും ആദ്യം ഒട്ടും ഉത്തരവാദിത്വമില്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് വന്നത്. ഇന്ത്യയിൽ ഹിന്ദുത്വ ഭരണം നടക്കുന്നതിന്റെ മറുപടിയായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അവിടെ നിന്ന് വരികയും നമ്മുടെ സിവിലിയൻസിനെ കൊല്ലുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. നമ്മൾ പറയുന്നത് Pakistan ആണ് അവിടെ നിന്ന് കടന്നു കയറി വന്ന് നമ്മുടെ സിവിലിയൻസിനെ കൊന്നു എന്നുള്ളതാണ് തെളിവടക്കം നമ്മൾ UN ഉൾപ്പെടെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങളുടെ പാർട്ടിയുടെ ഒരു വലിയ മുഖമായിട്ട് നിൽക്കുന്ന ആൾ, ഇപ്പൊ ഔദ്യോഗികമായി സ്ഥാനമുണ്ടോ സ്ഥാനമില്ലയോ എന്നുള്ളതൊന്നുമല്ല, റോബർട്ട് വധേര എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ താഴെത്തട്ടിലുള്ള നിങ്ങളുടെ സാധാരണ ഏതൊരു നേതാവ് പറയുന്നതിനേക്കാളും വലിയ വെയിറ്റേജ് തന്നെയാണ് അതിന് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള ആംഗിളാണ് അതിനകത്തേക്ക് കൊണ്ടുവരാൻ നോക്കിയത്? ആരാണ് ഇവിടെ മതപരമായിട്ടുള്ള ആംഗിൾ കൊണ്ടുവരാൻ നോക്കിയത്? ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞത് കൊണ്ടാണ് ഇവിടെ പ്രശ്നമുണ്ടായത് എന്ന് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ നേതാവായിട്ടുള്ള ശ്രീ അടൂർ പ്രകാശ് വരെ പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞത് ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണ്. ഇവിടെ അറ്റാക്ക് വന്നിരിക്കുന്നത് Pakistan ഇൽ നിന്നാണ്. ഇനി Pakistan എ അതല്ല അലോസരപ്പെടുത്തിയില്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. അപ്പോൾ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തേണ്ടുന്നതാണോ നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ നേതാക്കൾ എന്ന് പറയുന്നത്? ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ അഭിപ്രായം ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ഇന്ത്യയിലെ പല പ്രതിപക്ഷ പാർട്ടികൾക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ Pakistan ഇൽ നിന്ന് ഒരു അറ്റാക്ക് വന്നിരിക്കുന്നത് ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ആഘോഷിക്കാൻ നിൽക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. ഇത് എൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഡിബേറ്ററുടെ മാത്രം പ്രശ്നമോ ഒന്നുമല്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ഈ വിഷയങ്ങൾ മനസ്സിലാവുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളുടെ നേതാക്കൾ ഓർമ്മിക്കേണ്ടതാണ്.
ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ ആര് അതിനെതിരെ നിന്നാലും, ഇൻക്ലൂഡിംഗ് my party, ഞാൻ തുറന്നു പറയുക, ഏത് പാർട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് നേതാവായിക്കോട്ടെ, ഉത്തരവാദിത്വ ബോധമുള്ള ഏത് നേതാവ്, ഞാൻ വളരെ റെസ്പോൺസിബിൾ ലീഡർ ഇതുപോലെയുള്ള.
ശരിയാണ് ശ്രീ yuvraj gokul, ശരിയുമാണല്ലോ അദ്ദേഹം പറഞ്ഞ, റോണി കെ ബേബി പറഞ്ഞ ശരിയുമാണ്.
അല്ല, അദ്ദേഹത്തിന്റെ വികാരത്തോട് പരിപൂർണമായും ചേർന്ന് നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ആ ഒരു ബോധ്യത്തെ അല്ലെങ്കിൽ ആ രാഷ്ട്രീയമായിട്ടുള്ള പക്വതയെ അദ്ദേഹം അത്രയേറെ ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഞാൻ പറയുന്നത് മഞ്ജുഷ, നമുക്ക് ആ വിഷയത്തിലേക്ക് നിന്ന് തൽക്കാലത്തേക്ക് നമുക്ക് മുമ്പോട്ട് പോകാം എന്നുള്ളതാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അതെ, പറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ Pakistan എന്ന് പറയുന്ന ഒരു റൗഡി നേഷൻ അല്ലെങ്കിൽ റോഗ് നേഷൻ എന്നാണ് UN-നകത്ത് ഇന്ത്യ Pakistan എ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
തെമ്മാടി രാജ്യം.
Pakistan ന് കൃത്യമായിട്ട് തന്നെ സപ്പോർട്ട് ചൈനയുടെ ഭാഗത്ത് നിന്ന് വരും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണയുണ്ട്. അത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തുന്നതോ ആയിട്ടുള്ളൊരു വാർത്തയല്ല. ചൈന Pakistan ഒപ്പം തന്നെ നിലയുറപ്പിക്കുമെന്ന്. നോക്കൂ, ലോകത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ പോലും Pakistan ഏറ്റവും അധികം പ്രതീക്ഷിച്ചിരുന്നത് ഒരു പക്ഷേ ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ അവർക്കൊപ്പം നിൽക്കുമെന്നാണ്. പക്ഷേ ഇന്ത്യക്കെതിരായിട്ട് അത്തരത്തിലൊരു നിലപാടെടുത്ത് മുമ്പോട്ട് വരാൻ വേണ്ടിയിട്ട് ലോകത്തെ ഒരു പരിധിവരെ തുർക്കി പോകുമായിരിക്കും. കാരണം തുർക്കിയുടെ സ്വഭാവം നമുക്കറിയാം, ഏതാണ്ട് Pakistan എ പോലെ തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. ചിലപ്പോൾ അവർ തമ്മിൽ പരസ്പരം ഒരു സഹകരണം ഉണ്ടായേക്കാം, എനിക്കറിയില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റൊരു ഇസ്ലാമിക രാജ്യങ്ങളും തന്നെ Pakistan ഒപ്പം നിൽക്കില്ല എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണയുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ആ തൊട്ടടുത്ത് കിടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഫോഴ്സ് ആയിട്ടുള്ള ചൈന എന്ന് പറയുന്നത് തീർച്ചയായിട്ടും Pakistan എ നാളെ വിഴുങ്ങാൻ നിൽക്കുന്ന ഒരു രാജ്യമാണ്. Pakistan എന്ന് പറയുന്നത് പിച്ചച്ചട്ടി എടുത്തു കഴിഞ്ഞാൽ ആ പിച്ചച്ചട്ടിയിലേക്ക് എന്തെങ്കിലും നാണയത്തൊട്ടുകൾ എറിഞ്ഞു കൊടുത്തുകൊണ്ട് ആ രാജ്യത്തിനെ മുഴുവനായിട്ടും ആ രാജ്യത്തിന്റെ സമ്പത്തിനെ മുഴുവനായിട്ടും വിലക്കെടുക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന. ഏറ്റവും അധികം എക്സ്പാൻഷനിസ്റ്റ് മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഒരു രാജ്യമാണ് ചൈന. ആ ചൈന എന്ന് പറയുന്നത് Pakistan എ പോലെ തന്നെ നമ്മൾ കാണേണ്ടുന്ന ഒരു രാജ്യമാണ്. പക്ഷേ നിലവിൽ അവർ ലോകത്തിന്റെ മുമ്പിൽ വലിയ ശക്തരായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും Pakistan ന് പിന്തുണയുണ്ടാവും. പിന്നെ ചൈനയുടെ ഭാഗത്തുനിന്ന് ഏത് കാലഘട്ടത്തിലാണ് Pakistan ന് പിന്തുണയില്ലാതിരുന്നത്? കാർഗിൽ വാർ നടക്കുന്ന സമയത്ത് ചൈനയുടെ ഭാഗത്തുള്ള പിന്തുണ ആർക്കായിരുന്നു? Pakistan തന്നെയായിരുന്നു. പക്ഷേ അതിനുശേഷം എന്താണ് സംഭവിച്ചത് കാർഗിൽ എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. ചൈനയ്ക്ക് Pakistan ഒപ്പം നിലയുറപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് Pakistan ഒപ്പം ചേർന്നവർ ഇങ്ങോട്ട് യുദ്ധത്തിന് വരും. അങ്ങനെയൊക്കെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു മറ്റൊരു ലോക മഹായുദ്ധത്തിലെ അത് കലാശിക്കുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ചൈനയ്ക്ക് നല്ല നിശ്ചയമുണ്ട്. കാരണം ഭാരതം എന്ന് പറയുന്ന നയതന്ത്ര തലത്തിൽ വളരെയധികം ശക്തിപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ ചൈനയ്ക്ക് അവിടെ ഒരു വീറ്റോ പവർ എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ എഡ്ജ് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ പോലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം മറ്റനേകം ലോകരാഷ്ട്രങ്ങൾ, ലോകശക്തികൾ ഭാരതത്തിനൊപ്പം, ഇപ്പോൾ ഇസ്രായേൽ ആവട്ടെ, അല്ലെങ്കിൽ നിലവിലുള്ള US ആവട്ടെ, USSR ആവട്ടെ, ഇവരെല്ലാവരും തന്നെ ആ തരത്തിലൊരു നിലപാടുകളിലേക്ക് പോകുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ചൈനയ്ക്ക് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ അവരങ്ങനെ ഒരു ഓപ്പൺ സപ്പോർട്ടിലേക്കൊന്നും, ഓപ്പൺ സപ്പോർട്ട് മീൻസ് സൈനികമായിട്ടുള്ള അവർക്കൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുക, അത്തരത്തിലുള്ളൊരു പ്രോസസ്സിലേക്കൊന്നും പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ വെറുതെ ഒരു ഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. പക്ഷേ ഈ പറയുന്ന Pakistan എന്ന് പറയുന്ന രാജ്യം കൂടുതൽ കൂടുതലായിട്ട് ലോകത്തിന്റെ മുൻപിൽ എക്സ്പോസ്ഡ് ആകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ സാമ്പത്തികമായി പോലും Pakistan എ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. കാരണം പണ്ട് ഒരു സമയത്ത് ഒരു 30 വർഷങ്ങൾക്ക് മുൻപ് വരെ ഈ പറയുന്ന ടെററിസം, ഇസ്ലാമിക് ടെററിസം ആയിക്കോട്ടെ, അത് ഇന്ത്യയെ പോലുള്ള ഒന്നോ രണ്ടോ രാജ്യങ്ങളുടെ മാത്രം തലവേദനയായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇന്ത്യയുടെ ഇസ്രായേലിലേക്ക് മാത്രം തലവേദനയായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇന്നത് യൂറോപ്പിന്റെ ഉൾപ്പെടെ തലവേദനയാണ്. ട്വിൻ ടവർ അറ്റാക്കിന് ശേഷം അത് അമേരിക്കയുടെ ഉൾപ്പെടെ തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എന്താണ് Pakistan ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന മത പരമായിട്ടുള്ള ഈ പറയുന്ന റോഗിസം ഒരു തരത്തിലും എന്റർടൈൻ ചെയ്ത് കൊടുക്കുവാൻ വേണ്ടിയിട്ട് സിവിലൈസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ തയ്യാറാകില്ല എന്നുള്ള കാര്യം Pakistan ഉം മനസ്സിലാക്കണം, ചൈനയും മനസ്സിലാക്കണം.
ശരിയാണ്.